പതിനെട്ടാം ലോകസഭയിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഒരിക്കൽ കൂടി മത്സരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിലും ജനാധിപത്യത്തിലും അധിഷ്ഠിതമായ ഭരണഘടനയെയും ഭരണഘടനാ തത്വങ്ങളെയും ഭരണഘടനാ ധാർമ്മികതയും എല്ലാം അട്ടിമറിക്കുകയും രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളും ദളിതരും പിന്നോക്കക്കാരും ഉൾപ്പെടുന്ന ജനവിഭാഗങ്ങൾ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഈ ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും അനുകൂലമായി കൃത്യതയാർന്ന നിലപാടുകൾ സ്വീകരിക്കാൻ, ആ നിലപാട് ഉറപ്പിച്ച് പറയാൻ, ഉറക്കെ പറയാൻ, നിരന്തരമായി പറയാൻ, പാർലമെൻറ്റിനകത്തും പുറത്തും പറയാൻ നിങ്ങൾ എന്നെ അനുവദിക്കണമെന്നാണ് എനിക്ക് അഭ്യ എൻ്റെ വിനയപൂർവമായ അപേക്ഷ. അതുപോലെ തന്നെ നമ്മുടെ നാട് നേരിടുന്ന ചെറുതും വലുതുമായ ഒട്ടനവധി പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെയാകെ പരിഹരിക്കുന്നതിന് എം പി എന്ന പദവിയുടെ സാധ്യതകളെ ഉപയോഗിച്ചുള്ള ഇടപെടലുകൾ അനിവാര്യമാകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. ആ എം പി എന്ന പദവിയുടെ എല്ലാ സാധ്യമായ ഇടപെടലുകളും നടത്തിക്കൊണ്ട് നമ്മളുടെ ജീവിത പ്രതിസന്ധികളെ പരിഹരിക്കുക മാത്രമല്ല, നമുക്ക് മുന്നോട്ട് പ്രതീക്ഷയോടെ ജീവിക്കാൻ, പ്രത്യേകിച്ച് നമ്മുടെ കൗമാരത്തെയും യൗവനത്തെയും ഒക്കെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രതീക്ഷാനിർഭരമായ ഒരു മുന്നോട്ട് പോക്കിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിനുമൊക്കെ എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാകണം. ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.